തുടങ്ങാം. നമ്മൾ കെമിസ്ട്രി ആണേ നോക്കുന്നത്. ഫസ്റ്റ് ക്ലാസ് അല്ലേ കെമിസ്ട്രിയുടെ? അല്ല, നമ്മൾ ഇതിനു മുന്നേ വാതക നിയമം പഠിച്ചല്ലേ?
ഫസ്റ്റ് അല്ല, ആ പഠിച്ചത്.
അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ആവർത്തന പട്ടികയാണ്. അതിനകത്ത് മൂലകങ്ങളുടെ വർഗീകരണം, നമ്മൾ ആ ഒരു ഹിസ്റ്ററി ആദ്യം മുതൽ നോക്കി ഇപ്പോൾ എന്താണ് നമ്മുടെ ആധുനിക പീരിയോഡിക് ടേബിൾ വരെ നമ്മളിപ്പോൾ നോക്കും. ഓക്കെ അല്ലേ? ആദ്യം നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് 1789 എന്നാണ് തുടങ്ങാനുള്ളത്. അപ്പൊ 1789 ആ വർഷം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഓർമ്മ വരും.
ഫ്രഞ്ച്.
ഫ്രഞ്ച് വിപ്ലവം.
ഫ്രഞ്ച് വിപ്ലവം. അങ്ങനെയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളുണ്ടല്ലോ, ലാവോസിയ.
ലാവോസിയ.
അപ്പൊ നമ്മൾ അവിടെ നിന്നാണ് തുടങ്ങാനുള്ളത്. അപ്പൊ 1789-ലാണ് എന്ത് ചെയ്യുന്നത്? ലാവോസിയ മരിക്കുന്നത് അല്ലേ ഫ്രഞ്ച് വിപ്ലവത്തില്.
ഫ്രഞ്ച് വിപ്ലവം.
അതേ വർഷത്തിൽ തന്നെയാണ് നമ്മുടെ ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആൾ ആരാണ്?
ലാവോസിയ.
ലാവോസിയാണ്. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് ആരാണ്?
ലാവോസിയ.
ലാവോസിയാണ്.
ലാവോസിയ.
അപ്പൊ എന്തുകൊണ്ട് അദ്ദേഹത്തിനെ അങ്ങനെ വിളിക്കുന്നു? എന്തായിരിക്കും എന്റെ റീസൺ?
എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ആദ്യമായിട്ട് എന്തോ ഒരു കൊണ്ടുവന്നല്ലേ, എന്തോ ഒരു സാധനം അദ്ദേഹം എന്ത് ചെയ്തു, ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചു, അതുകൊണ്ടായിരിക്കും.
കൊണ്ടുവന്നു.
അതായത് 1789-ല് ആദ്യമായിട്ട് മൂലകങ്ങളെ വർഗീകരിച്ച ആളാണ് ആര്? ലാവോസിയ എന്നാണ് 1789.
ലാവോസിയ. 1789.
അപ്പൊ 1789-ല് ആദ്യമായിട്ട് ലാവോസിയ എന്ത് ചെയ്തു? മൂലകങ്ങളെ വർഗീകരിച്ചു.
മൂലകങ്ങളെ വർഗീകരിച്ചു.
അതേ വർഷം തന്നെ ഫ്രഞ്ച് വിപ്ലവത്തിൽ എന്ത് ചെയ്യുന്നു? അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്.
മരണപ്പെട്ടു.
ഇനി അതുപോലെ തന്നെ ലാവോസിയെ കുറിച്ച് പറയണമെങ്കിൽ 1789-ലെ law of conservation of mass ആരാണ്? അത് ലാവോസിയാണ് കേട്ടോ. അതായത് മാസ് സംരക്ഷണ നിയമം കൊണ്ടുവന്നതും ആരാണ്?
ലാവോസിയ.
ലാവോസിയാണ്. അതുപോലെ ലാവോസിയെ കുറിച്ച് പറയണമെങ്കിൽ ഹൈഡ്രജന് പേര് കൊടുത്ത ആരാണ്?
ലാവോസിയ.
ലാവോസിയറാണ്. ഓക്സിജന് പേര് കൊടുത്തത് ആരാണ്?
ഓക്സിജന് പേര് കൊടുത്തു.
ലാവോസിയറാണ്.
ലാവോസിയാണ്.
അളവ് തൂക്ക സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്?
ലാവോസിയാണ്.
ലാവോസിയറാണ്. ലോകത്തിൽ ആദ്യമായിട്ട് മൂലകങ്ങളെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ച വ്യക്തിയാണ് ആര്?
അലോഹങ്ങളെന്ന് വേർതിരിച്ചു.
ലാവോസിയ.
ലാവോസിയ.
അപ്പൊ നമ്മൾ അതിന് മുന്നേ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് അദ്ദേഹത്തെ കുറിച്ച് അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. ഫ്രഞ്ച് വിപ്ലവത്തിലാണ് കൊല്ലപ്പെട്ടത്. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവാണ്. അതുപോലെ എന്താണ് law of conservation of mass, mass സംരക്ഷണ നിയമം കൊണ്ടുവന്നു. ഹൈഡ്രജനും അതുപോലെ ഓക്സിജനും പേര് കൊടുത്തു. അളവ് തൂക്ക സമ്പ്രദായം കൊണ്ടുവന്നു. ഇതൊക്കെ ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ലാവോസിയറാണ്.
ലാവോസിയ.
ഇനി നമ്മൾ ഇത് നമ്മുടെ ഒരു എന്താണ് കെമിസ്ട്രിയിലോട്ട് വരികയാണെങ്കിൽ 1789-ല് ആദ്യമായിട്ട് അദ്ദേഹം മൂലകങ്ങളെ വർഗീകരിച്ചെന്ന് പറഞ്ഞു. അതെങ്ങനെയായിരുന്നു ആ വർഗീകരണം?
ലോഹങ്ങളെന്നും
അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന അന്നുണ്ടായിരുന്ന ആ മൂലകങ്ങളെ അദ്ദേഹം എന്ത് ചെയ്തു? ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും എന്ത് ചെയ്തു?
അലോഹങ്ങളെന്നും വേർതിരിച്ചു.
വേർതിരിച്ചു. പക്ഷെ പൂർണ്ണമായിട്ട് അത് ശരിയായിരുന്നു. അത്രയും സാധനം ശരിയായിരുന്നു. പക്ഷെ ആ നിയമം എന്ത് ചെയ്തില്ല? വിജയിച്ചില്ല.
വിജയിച്ചില്ല.
എന്തുകൊണ്ടാണ്?
ഉപലോഹങ്ങൾ കൂടി
ഉപലോഹങ്ങളെന്ന് പറഞ്ഞ ഒരു പട്ടികയും കൂടി എവിടെ ഉണ്ട്? നമ്മുടെ ആവർത്തന പട്ടികയിലുണ്ട്. ആ ഉപലോഹങ്ങളെ കുറിച്ച് പറയാനോ അതിനൊരു വിശദീകരണം കൊടുക്കാനോ ആരെ കൊണ്ട് പറ്റിയില്ല? ലാവോസിയറിനെ കൊണ്ട് പറ്റിയില്ല.
ലാവോസിയെ കൊണ്ട് പറ്റില്ല.
അതുകൊണ്ട് തന്നെ അദ്ദേഹം കണ്ടുപിടിച്ച അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയം പിൽക്കാലത്ത് എന്ത് ചെയ്തു?
തള്ളി.
തള്ളിക്കളഞ്ഞു. അല്ലെങ്കിൽ അതെന്താണ്, അത് പൂർണ്ണമായിട്ടും സക്സസ് ആയില്ല. അതിന്റെ റീസൺ ഉപലോഹങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല? ഒരു സ്ഥാനം കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് പറ്റിയില്ല.
കൊടുക്കാൻ
ഇനി അന്ന് എത്ര മൂലകങ്ങളാണ് ഇത് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അന്നുണ്ടായിരുന്ന 30 മൂലകങ്ങളാണ് അദ്ദേഹം എന്ത് ചെയ്തത്? വർഗീകരിച്ചത്.
വർഗീകരിച്ചത്.
അപ്പോൾ 1789-ലാണ് ലാവോസിയർ ആദ്യമായിട്ട് മൂലക വർഗീകരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എങ്ങനെ അറിയപ്പെടുന്നു? ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു.
രസതന്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നു.
അന്നുണ്ടായിരുന്ന 30 മൂലകങ്ങളെ അദ്ദേഹം ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ചു.
ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ചു.
എന്നാൽ ഉപലോഹങ്ങൾക്കൊരു സ്ഥാനം കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ സിദ്ധാന്തം എന്ത് ചെയ്തു?
തള്ളപ്പെട്ടു.
പരാജയപ്പെട്ടു. ഓക്കെ അല്ലേ? അങ്ങനെ കുറെ വർഷങ്ങൾ കഴിഞ്ഞു. ആ ലാവോസിയർ 1789 മറക്കണ്ട. അങ്ങനെ കുറെ വർഷങ്ങൾ കഴിഞ്ഞു. 1829 എന്നാണ് 29.
1829.
ഞാൻ നിയമം പറയാൻ നിങ്ങൾക്ക് ആളെ കിട്ടും. ത്രികങ്ങൾ ആരാണ്?
ഡൊബറൈനർ.
ഡോബറൈനർ. അപ്പൊ 1829 ഡോബറൈനർ എന്ന് പറഞ്ഞ അടുത്തൊരു ശാസ്ത്രജ്ഞൻ വരുന്നു. അദ്ദേഹം ആവിഷ്കരിച്ച നിയമമാണ് എന്ത്? ത്രിക നിയമം, ട്രയാഡ്സ്, ലോ ഓഫ് ട്രയാഡ്സ് എന്ന് പറയും.
ത്രിക നിയമം
ത്രീ എന്ന് കേൾക്കുമ്പോഴേ എന്താണ്? മൂന്നല്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ മൂന്ന് മൂലകങ്ങൾ എടുക്കുന്ന സമയത്ത് ആദ്യത്തെ മൂലകത്തിന്റെയും അവസാനത്തെ മൂലകത്തിന്റെയും മാസ് തമ്മിൽ കൂട്ടിയിട്ട് അതിനെ രണ്ട് കൊണ്ട്, അതായത് അതിന്റെ ശരാശരി എടുത്ത ആ സെന്ററിലുള്ള മൂലകത്തിന്റെ മാസ് ആയിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ഈ ത്രിക നിയമത്തിനകത്ത് അദ്ദേഹം വിശദീകരിച്ചത്. വേറെ ഒന്നുമില്ല. മൂലകങ്ങളുടെ അറ്റോമിക ഭാരം കണ്ടെത്തിയ ശേഷം ഓരോ മൂലകത്തിന്റെ അറ്റോമിക ഭാരം കണ്ടെത്തും. എന്നിട്ട് അടുത്തടുത്തുള്ള മൂന്ന് മൂലകങ്ങൾ എടുക്കുന്ന സമയത്ത് ആദ്യത്തെ മൂലകത്തിന്റെയും മൂന്നാമത്തെ മൂലകത്തിന്റെയും അറ്റോമിക ഭാരങ്ങളുടെ ശരാശരി ആയിരിക്കും മധ്യത്തിലുള്ള മൂലകം. ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞ ആ ത്രിക നിയമത്തിനകത്ത് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞ് കുറേയൊക്കെ എത്തി. ഏകദേശം ഒരു 20 മൂലകങ്ങൾ വരെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റി? കാൽസ്യം 20 കാൽസ്യം അല്ലേ, 20 വരെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അതിനുശേഷം വന്ന മൂലകങ്ങൾ എന്ത് ചെയ്തില്ല? ഈ ഒരു ത്രിക നിയമം ഫോളോ ചെയ്തില്ല.
ഫോളോ ചെയ്തില്ല.
ബാക്കിയുള്ള മൂലകങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ഇതുപോലുള്ള മൂന്ന് മൂലകങ്ങൾ എന്ത് ചെയ്യുന്നില്ല? ആദ്യത്തെ ഒന്നും അവസാനത്തെ മൂന്നാമത്തെ മൂലകത്തിന്റെ മാസ് ആ ശരാശരി അല്ല ഏത് സെന്ററിലുള്ള മൂലകം.
സെന്ററിൽ
അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് ഇതും എന്ത് ചെയ്തു? പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു.
അപ്പൊ അതിനെയാണ് ഈ ലോ ഓഫ് ട്രയാഡ്സ് അല്ലെങ്കിൽ ത്രിക നിയമം എന്നറിയപ്പെടുന്നത്.
ത്രിക നിയമം എന്ന് പറയപ്പെടുന്നത് ഡൊബറൈനർ.
ആരാണ് കൊണ്ടുവന്നത്? ഡോബറൈനർ. ഞാൻ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ വായിച്ചു തരാം കേട്ടോ. മൂലകങ്ങളുടെ അറ്റോമിക ഭാരം കണ്ടെത്തിയ ശേഷം ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ചു. സമാന ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന മൂന്ന് മൂലകങ്ങളുടെ ഒരു കൂട്ടം, അതിൽ മധ്യത്തിരിക്കുന്ന മൂലകത്തിന്റെ അറ്റോമിക ഭാരം മറ്റ് രണ്ട് മൂലകങ്ങളുടെ അറ്റോമിക ഭാരത്തിന്റെ ശരാശരി ആയിരിക്കും. നമ്മളിങ്ങനെ ഒരു ബോക്സ് വരച്ചിട്ട് അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൽ മൂന്ന് മൂലകങ്ങൾ വെച്ചാൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും മൂലകത്തിന്റെ ഭാരത്തിന്റെ ശരാശരി ആയിരിക്കും അതിൽ സെന്ററിൽ ഇരിക്കുന്ന മൂലകം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ത്രിക നിയമം. അങ്ങനെ അത് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഒരു പോയിന്റ് കഴിഞ്ഞ് ഒരു 20-ന് ശേഷം അദ്ദേഹത്തിന് എന്ത് ചെയ്തില്ല? ഈ ഒരു നിയമം റൂൾ ഫോളോ ചെയ്യാൻ പറ്റിയില്ല. നിയമം എന്ത് ചെയ്തു? പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു.
അപ്പൊ 1789 ആരാണ്? ലാവോസിയ ആദ്യമായിട്ട് എന്ത് ചെയ്തു?
ലോവോസിയ ലോഹങ്ങളെ എന്നും അലോഹങ്ങളെന്നും മൂലകങ്ങളെ വേർതിരിച്ചു.
ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ചു. പക്ഷേ ഉപലോഹത്തിന് ഒരു സ്ഥാനം കൊടുക്കാൻ പറ്റിയില്ല, പരാജയപ്പെടുന്നു.
കൊടുക്കാൻ കഴിഞ്ഞില്ല.
1829 ആര് വരുന്നു?
ഡൊബറൈനർ വരുന്നു.
ഡോബറൈനർ വരുന്നു. എന്താണ് നിയമം?
ത്രിക നിയമം
ത്രിക നിയമം. അതിനകത്തും ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് ഈ ത്രിക നിയമം മൂലകങ്ങൾ എന്ത് ചെയ്തില്ല?
പാലിക്കുന്നില്ല.
ഫോളോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ആ നിയമം എന്ത് ചെയ്തു? പരാജയപ്പെട്ടു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. 1862 എന്നാണ് 1862.
1862.
നിങ്ങൾ ചാൻ കോർട്ടോയിസ് എന്ന് കേട്ടിട്ടുണ്ടോ? ചാൻ കോർട്ടോയിസ്. ചാൻ Courtois എന്ന് പറഞ്ഞ അടുത്ത ആള് വരുന്നു.
Chan Courtois.
അദ്ദേഹം ടെല്ലൂറിക് ഹെലിക്സ് അല്ലെങ്കിൽ സിലിണ്ട്രിക്കൽ മാതൃക അവതരിപ്പിച്ചു. എന്താണ്?
Telluric helix cylindrical മാതൃക.
telluric helix അല്ലെങ്കിൽ സിലിണ്ട്രിക്കൽ മാതൃക. കാരണം നമ്മളിതിപ്പോ ഇങ്ങനെ തന്നെ പഠിക്കുന്നത്, ഇതിനകത്ത് മിക്കവാറും ഇനി വരുന്നത് ഓർഡറിലാക്കാനായിരിക്കും. ഇതിന്റെ കാലക്രമണ ക്രമത്തിൽ ആരാണ് ആദ്യം കൊണ്ടുവന്നത് അല്ലെങ്കിൽ ഏതൊക്കെ നിയമമാണെന്ന് ചോദിക്കും.
അപ്പൊ മൂന്നാമത് നമ്മൾ പഠിച്ചത് ആരെയാണ്? ചാൻ കോർട്ടോയിസ് ആണ്. 1862. അദ്ദേഹം കൊണ്ടുവന്ന നിയമം ഏതാണ്?
ടെലൂറിക് ഹെലിക്സ് സിലിണ്ടറിക്കൽ
ടെലൂറിക് ഹെലിക്സ് അല്ലെങ്കിൽ സിലിണ്ട്രിക്കൽ മാതൃക. ടെലൂറിക് ഹെലിക്സ് അല്ലെങ്കിൽ സിലിണ്ട്രിക്കൽ മാതൃക.
മാതൃക.
ഇതിനകത്ത് അദ്ദേഹം അറ്റോമിക ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ എന്ത് ചെയ്തു? വർഗീകരിച്ചു. അതായത് ആരോഹണ ക്രമം. എന്താണ് ആരോഹണ ക്രമം എന്ന് പറഞ്ഞാൽ?
ചെറുതിൽ നിന്ന് വലുതിലേക്ക്.
ചെറുതിൽ നിന്ന് വലുതിലോട്ട്. അപ്പോ നമ്മുടെ അറ്റോമിക ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ ആരോഹണ ക്രമത്തിൽ വർഗീകരിച്ചു. എന്നാൽ ഇങ്ങനെ വർഗീകരിച്ചിട്ട് അദ്ദേഹം അതിനെ ഒരു സിലിണ്ട്രിക്കൽ മാതൃകയിൽ അവതരിപ്പിച്ചു. പക്ഷേ ഒരു പോയിന്റിന് ശേഷം ഈ ആരോഹണ ക്രമം എന്ത് ചെയ്യുന്നില്ല? മൂലകങ്ങൾ പാലിക്കുന്നില്ല എന്ന് മനസ്സിലായി.
പാലിക്കുന്നില്ല.
അങ്ങനെ എന്ത് ചെയ്തു? നമ്മുടെ ചാൻ കോർട്ടോയിസിന്റെ ഈ ഒരു സിലിണ്ട്രിക്കൽ എന്താണ് മാതൃക അല്ലെങ്കിൽ ടെലൂറിക് ഹെലിക്സ് എന്ന് പറഞ്ഞ ആ മാതൃകയും പരാജയപ്പെടുന്നു. അപ്പൊ അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ ഉള്ള മൂലകങ്ങളെ അറ്റോമിക ഭാരത്തിന്റെ ആരോഹണ ക്രമത്തിൽ എന്ത് ചെയ്തു? അതിനെ വിഭജിച്ചു. പക്ഷേ ആരോഹണ ക്രമത്തിൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഒന്നാമത്തെ മൂലകം അടുത്ത് നിൽക്കുന്ന മൂലകം തമ്മിൽ എന്തെങ്കിലും ബന്ധങ്ങൾ കാണുമല്ലോ. അപ്പൊ ഇങ്ങനെ പോയ സമയത്ത് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു ആരോഹണ ക്രമം ഫോളോ ചെയ്യുന്നില്ല. താഴെയുള്ള മൂലകങ്ങളായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോഴത്തേക്കും പിന്നെയുള്ള മൂലകങ്ങൾ അതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത പോലെയാണ് അങ്ങോട്ട് പോയത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? പിന്നീട് ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിയമം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെ അതും എന്ത് ചെയ്തു? പരാജയപ്പെടുന്നു. അപ്പൊ നമ്മൾ 3 വരെ പഠിച്ചു. 1789 ലാവോസിയ ലോഹങ്ങൾ അലോഹങ്ങൾ ഉപലോഹങ്ങൾക്ക് സ്ഥാനം കൊടുത്തില്ല.
ലാവോസിയ. ലോഹങ്ങൾ സ്ഥാനം കൊടുത്തില്ല.
അടുത്ത വർഷം 1829 ആരാണ്?
1829 ഡോബറൈനർ
ഡോബറൈനർ.
നിയമം ത്രിക നിയമം.
ത്രിക നിയമം.
അതിനകത്ത് അദ്ദേഹത്തിന് എന്ത് ചെയ്തു? ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് 20 വരെ പറ്റുള്ളൂ, കാൽസ്യം വരെ പറ്റുള്ളൂ.
20 വരെ
അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റിയില്ല? ആ ഒരു ത്രിക നിയമം മൂലകങ്ങൾ ഫോളോ ചെയ്തില്ല.
പാലിച്ചില്ല.
എടാ, ലാവോസിയർ എത്ര മൂലകങ്ങളാണ് നോക്കിയത്?
30.
30 മൂലകം. അടുത്ത മൂന്നാമത് വന്ന ആളാണ് ആര്? ചാൻ കോർട്ടോയിസ്.
ജാൻ കോർട്ടോയിസ്.
എന്താണ് നിയമത്തിന്റെ പേര്?
ടെലൂറിക് ഹെലിക്സ് അല്ലെങ്കിൽ സിലിണ്ടറിക്കൽ.
ടെലൂറിക് ഹെലിക്സ് അല്ലെങ്കിൽ സിലിണ്ടറിക്കൽ മാതൃക. എങ്ങനാ?
1862-ല്.
രണ്ടില് എങ്ങനെയാണത്?
അറ്റോമിക ഭാരത്തിന്റെ
മാസിന്റെ
മാസിന്റെ ആരോഹണ ക്രമം, അറ്റോമിക മാസിന്റെ ആരോഹണ ക്രമം.
ആരോഹണക്രമത്തിൽ. ആരോഹണക്രമത്തിൽ.
അടുത്ത തൊട്ടടുത്ത വർഷം 1863. നിങ്ങൾക്ക് അറിയാന്നുള്ള പേര് തന്നെയാണ് ന്യൂലാൻഡ്സ്, ജോൺ ന്യൂലാൻഡ്സ്.
ന്യൂലാൻഡ്സ്, John Newlands.
ആരാണ്? John Newlands. 1863.
63.
പക്ഷേ PSCയുടെ ഉത്തരം 66 ആണ് കേട്ടോ. നമുക്ക് 66 പഠിച്ചാൽ മതി. നമുക്ക് PSCയുടെ ഉത്തരമാണ് ആവശ്യം. എന്നാണ് 1866.
1866.
അപ്പൊ 62 കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞ് 1866-ലാണ് ആര്?
Newlands, John Newlands.
Newlands, John Newlands. ഏതാണടാ നിയമം?
അഷ്ടക നിയമം.
അഷ്ടക നിയമം. എന്താണ് അത്? അഷ്ടകം എന്ന് പറഞ്ഞാൽ എന്താണ്?
8 8.
അഷ്ടം 8. അപ്പൊ നമുക്കറിയാം സംഗീതത്തിലെ സപ്തസ്വരങ്ങളല്ലേ? സരിഗമ പദനി. അത് കഴിഞ്ഞിട്ട് എട്ടാമത് പിന്നെ ആര് വരും?
സ
സാ വരും. സരി ഗമ പ ദ നി, എട്ടാമത് സ.
ധനി സ.
അപ്പൊ അദ്ദേഹം പറഞ്ഞത് നമ്മൾ എന്താണ് മൂലകങ്ങളെ നോക്കുന്ന സമയത്ത് ഒന്നാമത്തെ മൂലകവും എട്ടാമത്തെ മൂലകവും, നമ്മുടെ സരിഗമ പദനി സായില് സാ രണ്ടാമത് പിന്നെ ആവർത്തിക്കൂലേ, അതുപോലെ ഒന്നാമത്തെ മൂലകത്തിന്റെ അതേ ഗുണങ്ങളും അതേ ക്യാരക്ടറും ആയിരിക്കും എട്ടാമത് വരുന്ന മൂലകം ആവർത്തിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് കുറച്ച് വന്നു. കുറച്ച് വന്നപ്പോഴത്തേക്കും പിന്നെ ഈ എട്ടാമത് വരുന്ന മൂലകം എന്ത് ചെയ്യുന്നില്ല? ഈ നിയമം ഫോളോ ചെയ്യുന്നില്ല.
ആവർത്തിക്കുന്നില്ല.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് സംഗീതത്തിൽ സപ്തസ്വരങ്ങൾ ഉള്ളതുപോലെ ഒന്നാമത്തെയും എട്ടാമത്തെയും മൂലകങ്ങളുടെ സ്വഭാവം അല്ലെങ്കിൽ അത് ഒരുപോലെ ആയിരിക്കും, ഏകദേശം അതിന്റെ എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് കുറെ ഏകദേശം ഒരു 4-5 മൂലകങ്ങൾ ഇങ്ങനെ അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തില്ല, ഈ പിന്നെ പിന്നെ എട്ടാമത് ആവർത്തിക്കുന്ന മൂലകങ്ങൾ പുറകെ വരുന്ന എട്ടാമത്തെ മൂലകത്തിന്റെ ആ ഒരു റൂൾ എന്ത് ചെയ്തില്ല, ഫോളോ ചെയ്തില്ല, പരാജയപ്പെടുന്നു.
പാലിച്ചില്ല.
അപ്പൊ 1866 ജോൺ ന്യൂലാൻഡ്സ് അഷ്ടക നിയമം.
ജോൺ ന്യൂലാൻഡ്സ് അഷ്ടക നിയമം.
ഇത്രയേ ഉള്ളൂ, വായിച്ചു തരാം. അറ്റോമിക ഭാരത്തിന്റെ ആരോഹണ ക്രമത്തിൽ ചെറുതിൽ നിന്നും വലുതിലേക്ക് മൂലകങ്ങളെ വർഗീകരിച്ചപ്പോൾ ഇവിടെ ഇവരെല്ലാവരും അറ്റോമിക ഭാരത്തിന്റെ ആരോഹണ ക്രമത്തിൽ തന്നെയാണ് വർഗീകരിച്ചത്. അപ്പൊ ഇങ്ങനെ വർഗീകരിച്ച സമയത്ത് എന്താണ്, ഓരോ എട്ടാമത്തെ മൂലകവും ആദ്യത്തേതിന്റെ അതേ സ്വഭാവം കാണിക്കുന്നു. Ca എന്ന് പറഞ്ഞാൽ ഏതാണ്?
കാൽഷ്യം.
കാൽഷ്യം 20.
കാൽസ്യം എത്രയാണ്? 20. ഇതും അതുവരെ പോയുള്ളൂ. അതോടെ എന്ത് ചെയ്തു? പരാജയപ്പെട്ടു. Ca വരെ, അതായത് കാൽസ്യം വരെയുള്ള മൂലകങ്ങൾ ഈ നിയമം എന്ത് ചെയ്തു? പാലിച്ചു. അതിനുശേഷം എന്ത് ചെയ്തില്ല? പാലിച്ചില്ല. ഇത് എന്ത് ചെയ്യുന്നു? റൂള് പരാജയപ്പെടുന്നു. ഓക്കെ അല്ലേ? അപ്പൊ നമ്മള് അദ്ദേഹത്തിന്റെ 56 മൂലകം.
എത്ര മൂലകങ്ങളുണ്ടായിരുന്നു? 56.
ആദ്യം നമ്മൾ പറഞ്ഞു 30 മൂലകാരാണ് ലാവോസിയ.
30. ലാവോസിയ 56 മൂലകങ്ങളെ വർഗീകരിച്ചു.
നമ്മുടെ ന്യൂലാൻസിന് എത്ര മൂലകം ഉണ്ടായിരുന്നു? 56 മൂലകം. അപ്പൊ നമ്മൾ 4 പേരെ പഠിച്ചു. ആദ്യത്തെ ആള് ലാവോസിയ, വർഷം 1789.
ലാവോസിയ 1789.
എങ്ങനെയാണ്? ലോഹങ്ങൾ, അലോഹങ്ങൾ.
ലോഹങ്ങളെന്നും അലോഹങ്ങൾ
അവിടുത്തെ പരാജയ റീസൺ ഉപലോഹങ്ങളെ കുറിച്ച് വിശദീകരിക്കാൻ പറ്റിയില്ല.
ഉപലോഹങ്ങൾ.
അടുത്ത വർഷം 1829.
1829 ഡോബറൈനർ ത്രിക നിയമം.
ആളാരാണ്? ഡോബറൈനർ. ഏതാണ് നിയമം? ത്രിക നിയമം. അതും ഇതുപോലെ തന്നെ പകുതി വരെ എന്ത് ചെയ്തു? ഫ്ലോപ്പായി പോയി. അടുത്ത മൂന്നാമത്തെ ആളാരാണ്? ചാൻ കോർട്ടോയിസ്.
ചാൾ കോട്ടോയ്സ്
ഏതാണ് നിയമം?
സിലിണ്ട്രിക്കൽ
സിലിണ്ടറിക്കൽ അല്ലെങ്കിൽ ടെലൂറിക് ഹെലിക്സ്.
സിലിണ്ട്രിക്കൽ അല്ലെങ്കിൽ ഹെലിക്സ്, ടെലൂറിക് ഹെലിക്സ്.
വർഷം 62.
1862.
അദ്ദേഹം എങ്ങനെയാണ്? അറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിൽ അത് ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തില്ല?
അറ്റോമിക് ഭാരത്തിന്റെ ആരോഹണ ക്രമത്തിൽ. പറ്റിയില്ല.
പറ്റിയില്ല, പരാജയപ്പെട്ടു. അടുത്ത
6.
63 അല്ലേ? PS 66.
1866 ആരാണ്?
ന്യൂലാൻഡ്സ്.
ന്യൂലാൻഡ്സ് അഷ്ടക നിയമം.
ന്യൂലാൻഡ്സ്. എന്തായിരുന്നു നിയമം? അഷ്ടക നിയമം. അദ്ദേഹം അതിനെ എന്തിനോട് ഉപമിച്ചു? സംഗീതത്തിലെ സപ്തസ്വരങ്ങളോട് ഉപമിച്ചു.
സപ്തസ്വരങ്ങൾ.
ഏതുവരെ പറ്റി? കാൽസ്യം വരെ ഓക്കെ ആയിരുന്നു.
കാൽഷ്യം വരെ പറ്റി.
അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തില്ല? എന്താണെന്ന് ചോദിച്ചാൽ ഓരോ എട്ടാമത്തെ മൂലകവും ഒരേ ആവർത്തിച്ചു, ആ മൂലകം ആവർത്തിക്കുമെന്നല്ല, സ്വഭാവം ആവർത്തിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആവർത്തിച്ചു.
പക്ഷെ അത് എന്ത് ചെയ്തു? ഫ്ലോപ്പായി പോയി. അങ്ങനെ 1862 വർഷം കഴിഞ്ഞു. 68 ആരാണ്? Lothar Meyer. ആരാണ്? Lothar Meyer.
Lothar Meyer.
Lothar Meyer. ഇത്രയും നേരം നമ്മൾ അറ്റോമിക ഭാരം ഒന്ന് മാസം എന്നൊക്കെ അല്ലേ പറഞ്ഞ. അപ്പൊ ഇത് ഇങ്ങ ഇയാൾ എന്തെന്ന് അറിയാമോ? കുറച്ചൊന്ന് മാറ്റി പിടിച്ചു.
വ്യാപ്തം.
വ്യാപ്തം. എന്താണ് വ്യാപ്തം?
വ്യാപ്തം.
അറ്റോമിക വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ച ഒരേ ഒരാളെ ഉള്ളൂ.
ലോതർ Meyer.
അതാരാണ്? Lothar Meyer.
ലോതർമേയം.
നമ്മളൊരു മേയർ എന്ന് പറഞ്ഞ സമയത്ത് നമുക്കൊരു വ്യാപ്തം, മേയർ വ്യാപ്തം, ആ ഒരു അതിനെന്താ പറയല്ലോ, മേയർ വ്യാപ്ത, ആ ഒരു യാ യാ വ്യാ ആ ആ മ്യാ ആ മേയർ വ്യാപ്ത, അത് വെച്ച് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി.
വ്യായാണ് വ്യാ യ മേയ യ.
കാരണം ഈ ഒരാൾ മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അറ്റോമിക വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ച ഒരാളെ ഉള്ളാരാണ്?
ലോതർ മേയർ. Lothar Meyer
Lothar Meyer. Lothar Meyer. വർഷം എന്താണ്?
1868
1868. 1868 ലോതർ മേയർ എന്ത് ചെയ്തു? അറ്റോമിക വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ ആദ്യമായിട്ട് വർഗീകരിച്ചു.
വർഗീകരിച്ചു.
പക്ഷെ എന്ത് ചെയ്തില്ല? പൂർണ്ണമായിട്ടും സക്സസ് ആയിരുന്നില്ല. അതോ എന്ത് ചെയ്തു?
പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു. നമുക്ക് പെട്ടെന്ന് 5 പേരെ വർഷവും ആളെയും പറയാം.
789 Lavoisier, 829 Dobereiner, 63 Chan Courtois, 66 Newlands, 68 Lothar Meyer.
1789 Lavoisier, Dobereiner, മറ്റേ Jan Courtois, Newlands, Lothar Meyer,
ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് 69 നമ്മുടെ മെയിൻ ആയിട്ടുള്ള ആള് Mendeleev.
Mendeleev, Mendeleev, Mendeleev.
ആരാണ്? Mendeleev. Mendeleev ആരാണ്? മെൻഡലീവ്. Dmitry Mendeleev എന്ന് നമ്മൾ പറയും. എന്നാണ്?
860
1869. മൂലകങ്ങളെ അറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം എന്ത് ചെയ്തത്?
വർഗീകരിച്ചത്.
വർഗീകരിച്ചത്. മൂലകങ്ങളെ അറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിലാണ് ആര് മെൻഡലീവ് വർഗീകരിച്ചത്.
അറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിൽ മെൻഡലീവ്.
ഇദ്ദേഹത്തിന്റെ ആവർത്തന പട്ടികയെ വിളിക്കുന്ന ഒരു പേരുണ്ട്. എന്താണ്?
Periodic table.
അല്ല, നമ്മളിപ്പോ ആധുനിക പീരിയോഡിക് ടേബിൾ എന്നറിയപ്പെടുന്ന ആരെയാണ്? അതാരെയാണ്? ആധുനികം മോസ്ലി അല്ലേ?
ആധുനികം മോസ്ലിയ, പുരാതന പ്രാചീന പുരാതന
അപ്പോ ഇദ്ദേഹം അതിന് മുന്നേ ഉള്ളല്ലേ? അപ്പൊ എന്താണ്? പുരാതനം അല്ലെങ്കിൽ ക്ലാസിക്കൽ പീരിയോഡിക് ടേബിൾ എന്നറിയപ്പെടുന്ന ആരുടെയാണ്? മെൻഡലീവിന്റെ ആണ്.
മെൻഡലീഫിന്റെ
അപ്പൊ മെൻഡലീവിന്റെ ആവർത്തന പട്ടികയെ നമ്മൾ പുരാതന ആവർത്തന പട്ടിക അല്ലെങ്കിൽ ക്ലാസിക്കൽ പീരിയോഡിക് ടേബിൾ എന്ന് അറിയപ്പെടുന്നു. എടാ, നമ്മൾ ആദ്യം പറഞ്ഞു 30 മൂലകങ്ങളെ വർഗീകരിച്ച ആളാരാണ്?
ലാവോസിയ,
ലാവോസിയ. 56 മൂലകങ്ങൾ ആരാണ്?
ന്യൂലാൻഡ്സ്.
ന്യൂലാൻഡ്സ്. അതുപോലെ ഇദ്ദേഹം 63 മൂലകങ്ങളെയാണ് ആര്?
60
മെൻഡലീവ്. അപ്പൊ നമ്മുടെ പുരാതന ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്ന മെൻഡലീവ് 63 മൂലകങ്ങളെയാണ് വർഗീകരിച്ചത്.
മെൻഡലീവ്. മെൻഡലീഫ് 3 മൂലകങ്ങളെ
അദ്ദേഹം എന്തിന്റെ അടിസ്ഥാനത്തിൽ വർഗീകരിച്ചു?
മാസിന്റെ
അറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു?
വർഗീകരിച്ചു.
വർഗീകരിച്ചു. ഇനി അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മുടെ ആവർത്തന പട്ടികയിൽ ഒരു പേര്, ഒരു മൂലകത്തിന്റെ പേരിട്ടിട്ടുണ്ട്.
മെൻഡലിയം, മെൻഡലിയം, മെൻഡലീവിയം 101,
ഏതാണ്? മെൻഡലീവിയം. എത്രാമത്തതാണ്? 101. മെൻഡലീവിയം എത്രാമത്തെയാണ്? 101.
101.
അപ്പൊ നമ്മളിപ്പോ മെൻഡലീവിനെ കുറിച്ചാണ് പറഞ്ഞത്. പുരാതന ആവർത്തന പട്ടിക അല്ലെങ്കിൽ ക്ലാസിക്കൽ പീരിയോഡിക് ടേബിളിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെൻഡലീവിനെയാണ്. 1869 അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു 60 മൂലകങ്ങളെ വർഗീകരിച്ചു. അത് എങ്ങനെ 63 മൂലകം അതെങ്ങനെ വർഗീകരിച്ചു എന്ന് ചോദിച്ചാൽ എന്താണ്? അറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മൂലക വർഗീകരണം നടത്തിയത്. ഓക്കെ അല്ലേ? അദ്ദേഹം അതിനെ ആദ്യമായിട്ട് എന്ത് ചെയ്തു? ഒരു ജസ്റ്റ് ഒരു പീരിയോഡിക് ടേബിളിന്റെ ഒരു ഇതിലോട്ട് കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ എന്തെന്നറിയപ്പെടുന്നത്?
ആധുനിക പീരിയഡ് പുരാതന
ആധുനികമല്ല, പുരാതന പീരിയോഡിക് ടേബിളിന്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ 20-ാം നൂറ്റാണ്ടിലെത്തി. 1913 എന്നാണ്?
13, 1913
1913. നമുക്ക് അതുവരെ 6 വർഷം ആൾക്കാരെ ഒന്ന് പറഞ്ഞു നോക്കാം. 1789, അടുത്ത് 29 മെൻഡലീവ്, അടുത്ത് അല്ല ഡോബറൈനർ, അങ്ങ് പോവേണ് ഡോബറൈനർ.
ലാവോസിയ. 1829 മെൻഡലീവ്, മെൻഡലീവാ ഡൊബറൈനർ.
അടുത്ത് 62 ആര്?
1862 ചാൻ കോർട്ടോയ്സ്.
ചാൻ കോർട്ടോയിസ്. അടുത്ത് 66
6-ല് Newlands,
ന്യൂലാൻഡ്സ്
Newlands, 68 Meyer, 69 Mendeleev,
Lothar Meyer, Mendeleev,
Mendeleev.
913 Henry Moseley.
Henry Moseley,
Henry Lavoisier, Henry Moseley. ആരാണ്?
Henry Moseley, Henry Moseley.
Henry Moseley. 913 Henry Moseley. ആരാണടാ ഹെൻറി മോസ്ലി?
ആധുനിക
ആധുനിക
ആധുനിക പീരിയോഡിക് ടേബിളിന്റെ പിതാവ്.
പീരിയോഡിക് ടേബിളിന്റെ പിതാവ്
നമ്മൾ ഇന്ന് കാണുന്ന പീരിയോഡിക് ടേബിളിന്റെ പിതാവാണ് ആര്?
Henry Moseley.
Henry Moseley. വർഷം 1913.
1900
അപ്പൊ ആ സമയത്ത് അത് കഴിഞ്ഞ് ഒരു വർഷം കൂടെ കഴിയുമ്പോ ഫസ്റ്റ് വേൾഡ് വാർ തുടങ്ങുമല്ലേ?
14 മരിക്കും അതില്.
14-ല്. ഓക്കെ, കൊല്ലാതാ, മരിച്ചു കാണുമല്ലോ സ്വാഭാവികം. അപ്പൊ നോക്കിയോ, ഈ നമ്മൾ പറഞ്ഞു അറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിൽ ആരാണ്?
Mendeleev.
Mendeleev. അപ്പൊ ഇദ്ദേഹം എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
Number.
അറ്റോമിക നമ്പർ. നമ്മൾ ഇന്ന് പറയുമ്പോൾ അറ്റോമിക നമ്പർ അല്ലേ പറയുള്ളൂ. അറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ മൂലക വർഗീകരണം നടത്തിയ ആളാണ് ആര്? Henry Moseley.
Henry Moseley.
രണ്ടും കൂടെ തിരിയരുത്. അത് പുതിയ നമ്മുടെ ആവർത്തനം നമ്മളിങ്ങനെ ഓർത്താൽ മതി. ആധുനിക ആവർത്തന പട്ടിക മോസ്ലിയാണ്. അപ്പൊ നമ്മളിപ്പോ ആവർത്തന പട്ടിക പറയുമ്പോൾ അറ്റോമിക നമ്പർ അല്ലേ ചോദിക്കുള്ളൂ. അതിന്റെ അറ്റോമിക നമ്പർ എത്ര, ഇതിന്റെ അറ്റോമിക നമ്പർ എത്ര, അങ്ങനെയല്ലേ ചോദിക്കുള്ളൂ. അപ്പൊ അതാണ് ആര്? മോസ്ലി. അപ്പൊ അറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ മൂലക വർഗീകരണം നടത്തിയ ആളാണ് ആര്? Henry Moseley.
Henry Moseley.
ഇദ്ദേഹത്തിന്റെ ആവർത്തന പട്ടിക അറിയപ്പെടുന്ന പേരാണ് ആധുനിക ആവർത്തന പട്ടിക.
ആധുനിക പട്ടിക.
ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ നമ്മുടെ ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ആരെന്ന് പറഞ്ഞു?
മൈക്ക്.
Henry Moseley.
Henry Moseley.
വർഷം എന്ന് പറഞ്ഞു 1913.
1913.
അപ്പൊ നമുക്ക് അതേ മുന്നേ നമ്മുടെ ആ മെൻഡലീവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാം കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പുരാതന ആവർത്തന പട്ടികയുടെ പിതാവ് എന്നൊക്കെ പറഞ്ഞത്? അതിനൊരു റീസൺ കാണൂലേ? അതായത് നമ്മൾ പറഞ്ഞു എങ്ങനെ അറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മൂലകങ്ങളെ വർഗീകരിച്ചെന്ന് പറഞ്ഞു. ഇനി എന്താണ് പ്രത്യേകം ചോദിച്ചാൽ അദ്ദേഹം കുറച്ച് മൂലകങ്ങൾ ഇനി ഭാവിയിൽ വരും എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചു. അതേ സ്ഥാനത്ത് എന്ത് ചെയ്തു? അതുപോലെ മൂലകങ്ങൾ വരികയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ അതേ പ്രത്യേകതകൾ അതിന് ഉണ്ടായിരിക്കുകയും ചെയ്തു.
ഉണ്ടായിരുന്നു.
അതായത് ഒരു മൂലകത്തിന് ഇങ്ങനെ എഴുതിയിട്ട് ആ മൂലകത്തിന്റെ താഴെ എന്ത് ചെയ്തു? ഒരു ബോക്സ് വെച്ചിട്ട് പറഞ്ഞു ഇവിടെ ഭാവിയിൽ ഒരാൾ വരും, ആ ആളിന് ഇന്ന സവിശേഷതകൾ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് അത് എന്ത് ചെയ്തു? ഭാവിയിൽ അതുപോലെ തന്നെ സംഭവിച്ചു. ഇനി അദ്ദേഹത്തിന്റെ ആ പീരിയോഡിക് ടേബിളിൽ ഉണ്ടായിരുന്ന പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചാൽ സമാന ഗുണങ്ങളുള്ള മൂലകങ്ങളെ എന്ത് ചെയ്തു? ഒരേ ഗ്രൂപ്പിനകത്ത് ഉൾപ്പെടുത്തി. ഓക്കെ, അദ്ദേഹം ഗ്രൂപ്പ് കൊണ്ടുവന്നു. ആ ഗ്രൂപ്പിനകത്ത് എന്ത് ചെയ്തു? സമാന മൂലകങ്ങളുള്ള ആൾക്കാരെ, സമാന ഗുണങ്ങളുള്ള മൂലകങ്ങളെല്ലാം എന്ത് ചെയ്തു? ആ ഒരേ ഗ്രൂപ്പിനകത്ത് ഉൾപ്പെടുത്തി. ഇനി തെറ്റായിട്ട് ഇതിന്റെ കൂടെ എന്ത് ചെയ്തിരുന്നു? കുറച്ച് മൂലകങ്ങളുടെ അറ്റോമിക മാസിനെ എന്ത് ചെയ്തു? തെറ്റായിട്ടൊക്കെ, അതായത് കുറച്ച് വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ അദ്ദേഹം എന്ത് ചെയ്തിരുന്നു? പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നീട് ഭാവിയിൽ എന്ത് ചെയ്തു? മാറിയിട്ട് പുതിയത് വന്നു. പിന്നെ മെയിൻ ആയിട്ടും ഹൈഡ്രജൻ എന്ത് ചെയ്യാൻ പറ്റിയില്ല? സ്ഥാനം കൊടുക്കാൻ
സ്ഥാനം.
സ്ഥാനം കൊടുക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല. ഇപ്പൊ ഹൈഡ്രജൻ ഒരു സ്ഥാനം ഉണ്ടോ കറക്റ്റ് ആയിട്ട്?
ഇല്ല.
ഇല്ല. അത് ഏത് ഗ്രൂപ്പിലാണ്?
ഫസ്റ്റ്.
പക്ഷെ അത് ഫസ്റ്റ് ഗ്രൂപ്പിലെ ആളാണോ?
അല്ല.
അല്ല. ബാക്കിയുള്ള മൂലകങ്ങളുടെ ഒരു സ്വഭാവം എന്ത് ചെയ്യുന്നില്ല, അതായത് കാണിക്കുന്നുണ്ട്, പക്ഷെ അപ്പുറത്ത് കിടക്കുന്ന ആളുടെ സ്വഭാവം എന്ത് ചെയ്യുന്നുണ്ട്?
ഹൈഡ്രജൻ ഇല്ല.
കാണിക്കുന്നുണ്ട്. അതൊരു ലോഹമാണോ അലോഹമാണോ അതെന്താണെന്നുള്ളത് ഇപ്പോഴും എന്തല്ല, കറക്റ്റ് അല്ല.
കാണിക്കുന്നുണ്ട്.
അതുകൊണ്ട് അത് ഹൈഡ്രജൻ ആക്ച്വലി ഇന്നും എന്ത് ചെയ്യാൻ പറ്റിയില്ല, ഒരു സ്ഥാനം കൊടുക്കാൻ പറ്റിയിട്ടില്ല.
സ്ഥാനം കൊടുക്കാൻ പറ്റിയിട്ടില്ല.
അതുപോലെ തന്നെ അറ്റോമിക, അദ്ദേഹം കൊണ്ടുവന്ന ആ ഒരു അറ്റോമിക മാസ് എല്ലായിടത്തും എന്ത് ചെയ്യാൻ പറ്റിയില്ല, പ്രാവർത്തികമാക്കാൻ പറ്റിയില്ല. ചില സ്ഥലങ്ങളിൽ അതും എന്ത് ചെയ്തു പോയി, ഫ്ലോപ്പായി പോയി. അങ്ങനെ കുറച്ച് അപാകതകൾ അദ്ദേഹത്തിന്റെ ആ ഒരു പീരിയോഡിക് ടേബിളിന് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞു 1913 ആര് വരുന്നത്? ഹെൻറി മോസ്ലി വരുന്നത്.
ഹെൻറി മോസ്ലി.
അദ്ദേഹം എന്ത് ചെയ്തു? അത് അറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ചു.
ആധുനിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ
ഇനി നമ്മൾ ഈ ഒരു ആധുനിക ആവർത്തന പട്ടികയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ളതാണ് ഗ്രൂപ്പ്, പീരീഡ്. എത്ര ഗ്രൂപ്പ് ഉണ്ട്?
എത്ര പീരീഡ് ഉണ്ട്? 7 പീരീഡ്. ഗ്രൂപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും എങ്ങനെയുള്ളതാണ് ഗ്രൂപ്പ്? കുത്തനെ ഉള്ളത് ഗ്രൂപ്പ്. അത് എത്ര എണ്ണം ഉണ്ട്? 18 എണ്ണം ഉണ്ട്. വിലങ്ങനെയുള്ളത് പീരീഡ്. അത് എത്ര എണ്ണം ഉണ്ട്? 7 എണ്ണം ഉണ്ട്. ഇനി പീരിയോഡിക് ടേബിളിനകത്ത് എത്ര മൂലകമുണ്ട്?
പീരിയോഡിക് ടേബിളിന്
118. 118 മൂലകങ്ങളുണ്ട്. ഇപ്പൊ ഏകദേശം 120ഓളം മൂലകങ്ങളുണ്ട്. പീരിയോഡിക് ടേബിളിൽ എത്ര മൂലകങ്ങളുള്ളത്? 118 മൂലകങ്ങളാണ് ഉള്ളത്. ഓക്കെ അല്ലേ? ഈ മൂലകങ്ങൾക്കൊക്കെ പേര് കൊടുക്കുന്ന ആളാരാണ്?
IUPAC.
IUPAC. എന്താണ് IUPACയുടെ full form? National Union Pure and Applied Chemistry. International Union for Pure and Applied Chemistry. ഇവരാണ് മൂലകത്തിനെ അംഗീകരിക്കുന്നതും അതിന് പേര് കൊടുക്കുകയും ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ ഏതെങ്കിലും സയന്റിസ്റ്റിനൊന്നും എന്ത് ചെയ്യാൻ പറ്റൂല, അവർക്ക് പേര് കൊടുക്കാനൊന്നും പറ്റൂല. പേര് കൊടുക്കണമെങ്കിൽ ഈ IUPAC എന്ത് ചെയ്യണം? അംഗീകരിക്കണം. IUPAC അംഗീകരിച്ചാൽ മാത്രമേ എന്ത് കൊടുക്കാൻ പറ്റുള്ളൂ? പേര് കൊടുക്കാൻ പറ്റുള്ളൂ. എവിടെയാണ് ഇതിന്റെ ആസ്ഥാനം?
സ്വിറ്റ്സർലാൻഡ്.
ആ, സ്വിറ്റ്സർലാൻഡ്. സൂറിച്ചിലെ സ്വിറ്റ്സർലാൻഡിലാണ് ഇതിന്റെ, സ്വിറ്റ്സർലാൻഡിലെ സൂറിച്ചിലാണ് ആസ്ഥാനം. സ്വിറ്റ്സർലാൻഡിലെ സൂറിച്ചിലാണ് IUPACയുടെ ആസ്ഥാനം. എന്താണ് IUPAC ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എന്താണ്? മൂലകങ്ങളെ അംഗീകരിക്കുകയും പേരൊടുക്കുകയും ചെയ്യുന്ന ആളാണ് ആര്? IUPAC. ഇനി IUPAC നമുക്ക് ലാസ്റ്റ് ഒരു 4 മൂലകങ്ങൾ IUPAC അവസാനം അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്? പിന്നെ ഒരു 2 മൂലകങ്ങളെയും കൂടി അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ 113-ാമത്തെ ആളിനെ അറിയാവോ? ആ, നിഹോണിയം. 113 ആരാണ്? നിഹോണിയം. 115 ആരാണ്? മോസ്കോവിയം. 113 ആരാണ്? നിഹോണിയം. 115 ആരാണ്? മോസ്കോവിയം. 117 ടെന്നിസൺ. 117 ടെന്നിസൺ. 118 ഒഗാന. ലാസ്റ്റ് മൂലകം നമ്മൾ പറഞ്ഞു. നമ്മുടെ പീരിയോഡിക് ടേബിളിൽ 118-ാമത്തെ മൂലകം ഏതാണ്? ഒഗാനസോൺ. ആരാണ്? ഒഗാനസോൺ. നമ്മുടെ ഇപ്പോഴത്തെ ഫയർമാൻ ഫയർവുമൺ പരീക്ഷയ്ക്ക് നമുക്ക് റീസെന്റ് ആയിട്ടൊരു 120-ാമത്തെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് 19 20 പഠിക്കണം. 19 ഏതായിരുന്നു?
നുനോണിയോ.
നാനോ ഉനുന്നേ. അത് നോക്ക് നോക്ക്, ആരെങ്കിലും നോക്കിയാണത്.
20 അറിയാം.
അപ്പൊ 120 ആരാണ്?
അൺബെലീനിയം.
അൻബെലീനിയം. അൻബെലീനിയം 120. അതാണ് ഇപ്പൊ റീസെന്റ് ആയിട്ട് നമുക്ക് എക്സാമിന് ചോദിച്ചത്. ഇനി 119 എന്താണ്?
നുനോണിയോ അങ്ങനെ എന്തോ എന്തോ ആണ്.
Element 119, currently referred to by the IUPAC
പ്രൊണൗൺസിയേഷനാ.
അനന്നേനിയം.
അനന്നേനിയം. UN ലാണ് കേട്ടോ തുടങ്ങുന്നത്. UN നമ്മൾ അണ്ണെന്നല്ലേ വായിക്കണം. അപ്പൊ അനന്നേനിയം കേട്ടോ, അനന്നേനിയം 119. അപ്പൊ നമുക്ക് പറയാം 113 നിഹോണിയം, 115 മോസ്കോവിയം, 117 ടെന്നിസൺ, 118 ഒഗാനസോൺ, 119
113
അനന്നേനിയം.
അനന്നേനിയം. അനന്നേനിയം. അനന്നേനിയം. 120
അൻബെലിനിയം.
അൻബെലിനിയം. അൻബെലിനിയം. അൻബെലിനിയം. അൻബെലിനിയം. അനന്നേനിയോ അൻബെലിനിയോ അനന്നേനിയോ അൻബെലിനിയോ കിട്ടിയല്ലോ. അപ്പൊ നമ്മുടെ ഇപ്പൊ റീസെന്റ് ആയിട്ട് കഴിഞ്ഞ എക്സാമിന്റെ ആയിരുന്നു കേട്ടോ അത് 120-ാമത്തത്. ഇനി നമ്മൾ പറഞ്ഞു എത്ര ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞു? 18 ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ ഗ്രൂപ്പ് ഏതാണ്?
പേരിന്റെ പേര് ആൽക്കലി
ആൽക്കലി.
മെറ്റൽ.
മെറ്റൽസ്, ആൽക്കലി ലോഹങ്ങൾ. 2 ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ അല്ലെങ്കിൽ ആൽക്കലൈൻ എർത്ത് മെറ്റൽസ്. ഇനി 3 മുതൽ 12 വരെ നമ്മൾ ഒരുമിച്ച് പറയും. എന്താണ്? പ്രാതിനിധ്യ മൂലകം, അതായത് സംക്രമണ മൂലകങ്ങൾ, ട്രാൻസിഷണൽ എലമെന്റ്സ്, സംക്രമണ മൂലകങ്ങൾ. 13
Carbon.
Boron family. നമ്മൾ 1 മുതൽ പറയുമ്പോഴത്തേക്കും ഒന്ന് പറഞ്ഞേ, hydrogen, helium, lithium, beryllium, boron. Boron എത്രയാണ്? 5. അത് മുതൽ അങ്ങോട്ടാണ് 13 മുതൽ അങ്ങോട്ട് പറയുന്നത്. അപ്പൊ 13 ആരാണ്? ബോറോൺ. അടുത്ത 14 കാർബൺ, 15 നൈട്രജൻ, 16 ഓക്സിജൻ, 17 ഹാലോജൻ, അല്ലെങ്കിൽ എങ്ങനെയും പറയാം, ഫ്ലൂറിൻ എന്നും പറയാം. 18 ഉത്കൃഷ്ടവാതകങ്ങൾ, അലസവാതകങ്ങൾ, നോബിൾ ഗ്യാസ് എല്ലാം പറയാം. അപ്പോ നമുക്കൊന്നും കൂടി പറയാം. അതിൽ മൊത്തം നമ്മൾ പറഞ്ഞു നമ്മുടെ പീരിയോഡിക് ടേബിളിൽ 18 ഗ്രൂപ്പാണുള്ളത്. ഒന്നാമത്തെ ഗ്രൂപ്പാണ് ഏത്? ആൽക്കലി ലോഹങ്ങൾ. രണ്ടാമത്തെ ഗ്രൂപ്പാണ് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ. 3 മുതൽ 12 വരെ നമ്മൾ ഒരുമിച്ചാണ് പറയുന്നത് സംക്രമണ മൂലകങ്ങൾ. അടുത്ത 13 ബോറോൺ കുടുംബം, 14 കാർബൺ കുടുംബം, 15 നൈട്രജൻ കുടുംബം, 16 ഓക്സിജൻ കുടുംബം, അല്ലെങ്കിൽ 16നെ ചാൽക്കോജൻ എന്ന് വിളിക്കും. 16നെ ഓക്സിജൻ കുടുംബം എന്നറിയപ്പെടും, അല്ലെങ്കിൽ അതിനെ എങ്ങനെ അറിയപ്പെടും? ചാൽക്കോജൻ ഫാമിലി ചോദിച്ചാലും 16 ആണ്. 17 ഹാലോജൻ അല്ലെങ്കിൽ ഫ്ലൂറിൻ. ഓർഡറിന് പറഞ്ഞാൽ അടുത്ത ഫ്ലൂറിൻ, ഓക്സിജൻ കഴിഞ്ഞാൽ അടുത്ത ഫ്ലൂറിൻ. 17 ഹാലോജൻ അല്ലെങ്കിൽ ഫ്ലൂറിൻ. 18 ഏത്? അലസവാതകങ്ങൾ അല്ലെങ്കിൽ ഉത്കൃഷ്ടവാതകങ്ങൾ, ഇനേർട്ട് ഗ്യാസ്, നോബിൾ ഗ്യാസ്, കുലീനവാതകം, ഇങ്ങനെ എല്ലാം അറിയപ്പെടുന്ന ആരെയാണ്? 18-ാം ഗ്രൂപ്പ് മൂലകങ്ങളെയാണ്. അപ്പൊ 1 ആൽക്കലി മെറ്റൽസ്, 2 ആൽക്കലൈൻ എർത്ത് metals, 3 മുതൽ 12 വരെ ട്രാൻസിഷൻ എലമെന്റ്സ് അല്ലെങ്കിൽ സംക്രമണ മൂലകങ്ങൾ, 13 boron family, 14 carbon family, 15 nitrogen family, 16 oxygen അല്ലെങ്കിൽ ചാൽക്കോജൻ, 17 ഹാലോജൻ അല്ലെങ്കിൽ ഫ്ലൂറിൻ, 18 ഇനേർട്ട് ഗ്യാസ് അല്ലെങ്കിൽ നോബിൾ ഗ്യാസ്, ഉത്കൃഷ്ടവാതകം, അലസവാതകം എല്ലാ പേരിലും അറിയപ്പെടും. ഓക്കെ അല്ലേ? ഇനി നമുക്ക് നമ്മുടെ പീരിയോഡിക് ടേബിൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു മൊത്തം എത്ര പീരീഡ് ഉണ്ട്? 7 പീരീഡ് ഉണ്ട്. അതിൽ 2 പീരീഡ് ഒരു സെപ്പറേറ്റ് ആയിട്ട് താഴെ നമുക്ക് കാണാൻ പറ്റുമല്ലേ? അത് ഏതൊക്കെ പീരീഡാണ്? 6ഉം 7ഉം. 6ഉം 7ഉം. അതിൽ ആറാം പീരീഡിനെ വിളിക്കുന്ന പേരാണ് ലാന്തനോയിഡ്. ഇനി ഏഴാമത്തെ തന്നെയാണ് ആക്ടിനോയിഡ്. അപ്പോ 6ഉം 7ഉം പീരീഡ് മൂലകങ്ങൾ നമ്മുടെ പീരിയോഡിക് ടേബിളിന്റെ താഴ്ഭാഗത്ത് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഏത് നമുക്ക് ഓക്കെ, അതിനറിയപ്പെടുന്ന പേര് ആറാമത്തതിനെ ലാന്തനോയിഡ്സ് എന്നും ഏഴാമത്തതിനെ ആക്ടിനോയിഡ് എന്നും അറിയപ്പെടുന്നത്. ഇനി ലാന്തനോയിഡ് ചോദിച്ചുള്ളതാണ് കേട്ടോ. ലന്താനം മുതൽ ലുട്ടീഷ്യം വരെയാണ്. ഏത് മുതൽ ഏത് വരെയാണ്? ലന്താനം മുതൽ ലുട്ടീഷ്യം. ലാന്തനോയിഡ്, ലന്താനം, ലുട്ടീഷ്യം എല്ലാം ലായി പിടിച്ചാൽ മതി. ലാന്തനോയിഡ് ലന്താനം മുതൽ ലുട്ടീഷ്യം വരെ. ലന്താനം 57, 57 മുതൽ 71 വരെ. എത്ര മുതൽ എത്ര വരെ? 57 മുതൽ 71 വരെ. 57 ലന്താനം മുതൽ 71 ലുട്ടീഷ്യം വരെയാണ് ആറാമത്തെ പീരീഡിലെ മൂലകങ്ങൾ. അതാരാണ്? ലാന്തനോയിഡ്.
ലാന്തനോയിഡ്.
ഇനി 7 ആരാണെന്ന് പറഞ്ഞു? ആക്ടിനോയിഡ് ആണെന്ന് പറഞ്ഞു.
ആക്ടിനോയിഡ്.
അവര് 89 മുതൽ 103 വരെ.
103 വരെ.
89 മുതൽ 103 വരെ.
103 വരെ.
ആര്? ആക്ടീനിയം മുതൽ ലൊറൻഷ്യം വരെ. ആക്ടീനിയം മുതൽ ലൊറൻഷ്യം വരെ.
ലോറൻഷ്യം വരെ.
89 ആക്ടീനിയം, 103 ലോറൻഷ്യം.
ലോറൻഷ്യം.
അപ്പൊ 7, 6, 7 പീരീഡ് നമ്മുടെ പീരീഡ് ടേബിളിന്റെ താഴ്ഭാഗത്ത് സെപ്പറേറ്റ് ആയിട്ടാണ് ഉള്ളത്. അതിൽ ആറാമത്തെ ആൾക്കാരെ വിളിക്കുന്ന പേരാണ് ലാന്തനോയിഡ്സ്. എവിടെ മുതൽ എവിടം വരെ?
ലാന്തനോയിഡ്സ്.
ലന്താനം മുതൽ ലുട്ടീഷ്യം വരെ.
ലാന്തനം മുതൽ ലുട്ടീഷ്യം വരെ.
ഇനി അറ്റോമിക് നമ്പർ 57 മുതൽ 71 വരെ.
57 മുതൽ 71 വരെ.
അടുത്ത ആക്ടിനോയിഡ് ആണെങ്കിൽ ഏത് മുതൽ ഏത് വരെ?
89
89 മുതൽ 103 വരെ.
9 മുതൽ 103 വരെ. ആര് മുതൽ ആര് വരെ? ആക്ടീനിയം മുതൽ ലോറൻഷ്യം വരെ.
ആക്ടീനിയം മുതൽ ലോറൻഷ്യം വരെ.
ഓക്കെ അല്ലേ? ഇനി നമ്മൾ ഈ പീരിയോഡിക് ടേബിളിനെ എത്ര ബ്ലോക്ക് ആയിട്ട് തിരിച്ചിട്ടുണ്ട്?
നാല്.
4 ബ്ലോക്ക്. ഏതൊക്കെയാണ് ആ 4 block?
S block, P,
S, P, D, F.
S P D F.
അതിൽ നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം ഇവിടെ ഒരു കട്ടയായിട്ട് ഇരിപ്പുണ്ട്, അപ്പ സൈഡിൽ അതുപോലെ കട്ടയായിട്ട് ഇരിപ്പുണ്ട്, നടുക്കൊരു ഭാഗത്ത് ഇങ്ങനെ ക്ലിയർ ആയിട്ട് ഇങ്ങനെ കറക്റ്റാ പോയിട്ടുണ്ട്, താഴെ രണ്ടെണ്ണം സെപ്പറേറ്റ് ഇരിപ്പുണ്ട്. അതിൽ ആദ്യത്തെ ആ ഒരു കട്ടയെ വിളിക്കുന്ന പേരാണ് എന്ത്?
S block,
S block,
S block. ഇനി അങ്ങറ്റത്ത് അതുപോലെ ഒരു കട്ടയല്ലേ, അതാണ് ഏത്?
P
P
P block,
block, D block,
block. നടുക്കിരിക്കുന്ന ആളാണ് ആര്? D block. ഇനി സെപ്പറേറ്റ് ഇരിക്കുന്ന ആൾക്കാരാണ് ആര്? F block.
S block.
അങ്ങനെ 4 ബ്ലോക്കാണ് പീരിയോഡിക് ടേബിൾ ഉള്ളത്. S, P, D, F. Okay അല്ലേ? S, P, D, F. ഇനി ഈ രണ്ട് സീരീസ് നമ്മൾ പറഞ്ഞു, അതിനടുത്ത് എവിടെ കൊടുത്തിട്ടുണ്ട്? എഫ് ബ്ലോക്ക് ആയിട്ട് താഴെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പറഞ്ഞു ഈ 118 മൂലകങ്ങളിൽ ഇപ്പോൾ ഇടയ്ക്ക് ഒന്നാമത്തെ, രണ്ടാമത്തെയും 18-ാമത്തെയും ഗ്രൂപ്പിൽ ഉള്ള ആൾക്കാരെ ചോദിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇല്ലാത്തതാര്, അതിനകത്തുള്ളതാരെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു 3 ഗ്രൂപ്പും കൂടെ തൽക്കാലം ഇപ്പോൾ നമുക്കങ്ങ് പഠിക്കാം. നമ്മുടെ എന്താണ് ചാനലിൽ ഷോർട്സ് ആയിട്ട് വരും, എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം.
ഷോർട്സിൽ പറഞ്ഞത് കോഡായിട്ടായിരിക്കും പറയുന്നത്.
കോഡായിട്ട് വരും. ഇവിടെയും കോഡായിട്ട് തന്നെ ആയിരിക്കും നമ്മൾ പറയുന്നത് ഓർക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഒന്നാം ഗ്രൂപ്പിൽ ആരൊക്കെയാണ് ഇവിടെ ഉള്ളത്? Lithium, sodium, potassium,
Lithium, sodium, potassium, rubidium, caesium, francium.
francium. അതിനെ നമുക്കൊരു കോഡായിട്ട് ഇങ്ങനെ പറയാം. ലീനയ്ക്ക് അത് നമുക്ക് നമ്മുടെ ഇതിൽ പറയും, ഷോർട്സിൽ പറയുമെങ്കിൽ നമുക്ക് പറയാം ലീനയ്ക്ക് RC വാങ്ങാൻ ഫ്രാൻസിൽ പോകണം.
ഷോർട്സിലുണ്ട്.
അതിൽ ലീ എന്ന് പറയുന്നത് ലിഥിയം, ലീന, അപ്പൊ എൻ ആരാണ്? സോഡിയം.
Sodium, K potassium,
ലീനയ്ക്ക് കെ ആരാണ്? പൊട്ടാസ്യം. RC വാങ്ങാനല്ലേ, അതിൽ ആർ എന്ന് പറയുന്നത് rubidium, C എന്ന് പറയുന്നത് സീസിയം, ഫ്രാൻസിൽ പോകണം francium.
RB rubidium, caesium, francium,
അപ്പൊ അങ്ങനെ എന്താണ് ലീനയ്ക്ക് RC വാങ്ങാൻ ഫ്രാൻസിൽ പോകണം എന്നുള്ളൊരു കോഡ് വെച്ച് നമുക്ക് ഒന്നാം ഗ്രൂപ്പിലെ മൂലകങ്ങളെ സിമ്പിൾ ആയിട്ട് പഠിക്കാം. അതുപോലെ നമുക്ക് 18-ാം ഗ്രൂപ്പിനെയും പഠിക്കാം. എങ്ങനെ പഠിക്കാം? 18 ഹേ നീ ആക്രി സീറോ, ഹേ നീ ആക്രി സീറോ.
നീ ആക്രി zero, നീ ആക്രി zero,
അതിൽ ഹേ ഹീലിയം, നീ നിയോൺ, ആക്രിയില് ആദ്യം A argon, ക്രി അല്ലേ അടുത്ത് KR അത് krypton, 0 ZE xenon.
helium, neon, argon, A krypton, xenon,
ഇനി 0 അതിനടുത്ത് R C കഴിഞ്ഞിട്ട് ആർ അല്ലേ, R റെനോൺ, O ആരാണ്?
R,
ഒഗാനസോൺ.
R radon,
X xenon, xenon സീറോയില് X C xenon.
xenon,
അടുത്ത് ഉറക്കെ പറയാത്തത്. X E xenon, അതിന്റെ R radon, OG oganesson.
റേഡോ ഒഗാനസോൺ.
അപ്പൊ ഹേ നീ ആക്രി സീറോ. അതിങ്ങനെ നമ്മൾ എഴുതി പഠിക്കുമ്പോൾ നമുക്ക് മൂലകങ്ങളെ പേരറിയാമെങ്കിൽ അതങ്ങ് കിട്ടിക്കോളും കേട്ടോ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ 18-ാമത്തെ മൂലകങ്ങൾ നമ്മൾ സിമ്പിൾ ആയിട്ട് പഠിച്ചു.
നീ ആക്രി
ഒന്നാമത്തെ ആണെങ്കിൽ ലീനയ്ക്ക് RC വാങ്ങാൻ എവിടെ പോകണം? ഫ്രാൻസിൽ പോകണം.
ഫ്രാൻസിൽ പോണം.
18 ആണെങ്കിൽ ഹേ നീ ആക്രി സീറോ.
ഹേനി ആക്രി സീറോ.
ഓക്കെ, ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? സിമ്പിൾ ആയിട്ട് മൂലകങ്ങളെ പഠിക്കാൻ പറ്റും.
പഠിക്കാം.
ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ പീരിയോഡിക് ടേബിളിന്റെ ആ ഒരു ഫസ്റ്റ് സെക്ഷൻ നമ്മൾ സക്സസ്ഫുള്ളി എന്ത് ചെയ്തിട്ടുണ്ട്? കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
ജസ്റ്റ് നിങ്ങൾ ഇന്ന് പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഓർഡർ എല്ലാം നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും. ആ ഒരൊറ്റ പോർഷൻ നമുക്ക് ക്ലിയർ ആയിട്ട് ഈ ഒരൊറ്റ വീഡിയോ മനസ്സിലാവും. ബാക്കി നമുക്ക് പീരിയോഡിക് ടേബിളിന്റെ വിശേഷങ്ങളായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.